അമേരിക്കൻ വംശജനായ ഒരു കുറ്റിച്ചെടിയാണ് കിലുക്കാമ്പെട്ടി. ഫാബേസിയെ എന്ന സസ്യകുടുംബത്തിലാണ് ഈ ചെടിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിലുക്കച്ചെടി, കിലുകിലുക്കി എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. പൊതുവെ ഇംഗ്ലീഷിൽ സ്മൂത്ത് ക്രോട്ടലേറിയ എന്നാണ് ഇതിനെ പറയാറുള്ളത്. അമേരിക്കൻ വംശജനായ ഒരു കുറ്റിച്ചെടിയാണ് കിലുക്കാമ്പെട്ടി. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ സസ്യത്തെ നമുക്ക് കാണാം. പ്രധാനമായും നദീതീരങ്ങളിലും ഈർപ്പമുള്ള പ്രദേശങ്ങളിലും പുൽമേടുകളിലും ഈ ചെടി വളരുന്നു. ഉപ്പിന്റെ അംശം കൂടുതലുള്ള പ്രദേശങ്ങളിലും ഇവയെ കൂടുതലായി കാണാറുണ്ട്. കളവർഗത്തിൽപ്പെട്ട ഒരു സസ്യമായിട്ടാണ് കിലുക്കാമ്പെട്ടിയെ പരിഗണിക്കുന്നത്. എങ്കിലും ഈ ചെടി നല്ലൊരു പച്ചിലവളമാണ്. ഈ ചെടി വളരുന്ന പ്രദേശത്ത് ധാരാളം ശലഭങ്ങളെ കാണാം. ശലഭ ലാർവകളുടെ പ്രധാന ഭക്ഷണമാണ് ഈ സസ്യം.